നമുക്കേ മുരിങ്ങയില ഇട്ട് മുട്ട പൊരിച്ചാലോ? ചിലരൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാലേ, നമ്മുടെ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ മുട്ടയൊക്കെ പൊരിച്ചു കൊടുക്കുവാണെങ്കിൽ ഇവര് ഈ ഇതൊന്നും കഴിക്കത്തില്ലല്ലോ. മുരിങ്ങയില കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പൊ ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം കുഞ്ഞുങ്ങളുടെയൊക്കെ ഉള്ളിലോട്ട്, കുഞ്ഞുങ്ങളുടെ മാത്രമല്ല വലിയവരുടെ ഉള്ളിലോട്ട് ഇതൊക്കെ ചെല്ലണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇത് ഈസി ആയിട്ട് ഉള്ളിലോട്ട് ചെന്നോളും. അപ്പൊ അതാണ്ടതേ ഞാൻ അതിന് ഒരു പിടുത്തം മുരിങ്ങയില ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സവോള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു പിടുത്തം തേങ്ങ. ഇതാ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം സവാള, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം, ഒരു പിടുത്ത ഇല. ഇതാ തേങ്ങാപ്പീര, തേങ്ങാപ്പീരയൊക്കെ പാകത്തിന്. ഞാനിപ്പോൾ ഒരു പിടുത്തം തേങ്ങാപ്പീര എടുത്തു. ഞങ്ങൾക്കിപ്പം ഈ 4 മുട്ടയുണ്ടല്ലോ, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് അങ്ങ് പൊരിച്ചേക്കാമെന്ന് വെച്ചു. നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത്ര ഉപ്പ് മതി കേട്ടോ. ഇനിയും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതേ കണ്ടോ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഇതിവിടെ ഇരിക്കട്ടെ, പാനൊന്ന് ചൂടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇവിടെ വെച്ച് തന്നെ നമുക്ക് പീസ് മുറിച്ചേക്കാം. ഓരോരുത്തർക്കും ഉള്ള പീസ്. ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കും കേട്ടോ. മുറിച്ചെടുക്കാം. വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും ആൾക്കാർക്കുള്ളത്.
ഓക്കെ, നമുക്ക് ഓരോ പീസ് എടുത്ത് നമ്മുടെ ബൗളിലോട്ട് വെക്കാം, പ്ലേറ്റിലേക്ക് വെക്കാം. അങ്ങനെ ഓരോ പീസ് എടുത്ത് നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ മുട്ട മുരിങ്ങയില ഇതാ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നുള്ള ഒരു അഭിപ്രായം കൂടെ നമ്മളോട് പറയണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന മുട്ട മുരിങ്ങയില ഇട്ട് പൊരിച്ചത് ഇതാ ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇതിപ്പോ ചൂടോടെ കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ചൂടോടെ ആണെങ്കിലാണ് നല്ല ടേസ്റ്റ്. അതാ അടിപൊളിയാ. എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. ബൈ.